M M green വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലെ ട്യൂബേഴ്സൊക്കെ നിങ്ങൾക്ക് വെറും അമ്പത് രൂപ കൊറിയർ ചാർജിൽ സ്വന്തമാക്കാവുന്നതാണ്. കേരളത്തിന് പുറത്തു നിന്നുള്ളവർക്ക് കൊറിയർ ചാർജിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കിന്ന് ഒത്തിരി ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്, പുതിയ വെറൈറ്റീസും പഴയ വെറൈറ്റീസും ഒക്കെ ആയിട്ട്. കൂടാതെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് കമൻറ്റ് ഒക്കെ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാ ആഴ്ചയിലും ഒരാൾക്ക് ഫ്രീ ട്യൂബർ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയിലെ വിന്നേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്യാനുണ്ട്. ഇന്ന് നമ്മൾ വീഡിയോയിലെ ലാസ്റ്റ് നമ്മൾ വിന്നേഴ്സിനെ രണ്ടുപേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ D T D C courier വഴി മാത്രമാണ് കൊറിയറെല്ലാം അയക്കുന്നത്, പോസ്റ്റ് ഓഫീസ് വഴി അയക്കാറില്ല. D T D C courier കൂടുതൽ സ്ഥലങ്ങളിലും ഹോം ഡെലിവറി ഇല്ല. കൂടുതൽ സ്ഥലങ്ങളിലും നമ്മൾ കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അഡ്രസ്സൊക്കെ കൊടുത്തതിൽ ഫോൺ നമ്പർ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കൊറിയർ നിങ്ങളുടെ കൊറിയർ ഓഫീസിലെത്തുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ പോയിട്ട് കളക്ട് ചെയ്താൽ മതി. ആദ്യമായിട്ട് താമര ആമ്പലൊക്കെ നടുന്ന കൂട്ടുകാരാണെങ്കിൽ ചോദിക്കുക, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമ്മൾ താമരയും ആമ്പലൊക്കെ നട്ട് വെച്ചത് തീർച്ചയായിട്ടും നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം. നല്ല വെയിലാണ്, ഇലകളൊക്കെ കരിഞ്ഞു പോവുമോ, അല്ല നല്ല മഴയുണ്ട്, നമ്മൾ മഴ കൊള്ളുന്നത് നല്ലതാണോ, നമ്മൾ ഷെയ്ഡിന് വെക്കണോ, അങ്ങനത്തെ ഒന്നും വേണ്ട. നമ്മൾ മഴയായാലും വെയിലായാലും നമ്മൾ താമരയും ആമ്പലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല തുറസായ സ്ഥലത്ത് എത്രത്തോളം വെയിൽ കൂടുതൽ കിട്ടുന്നോ അത്രത്തോളം കിട്ടുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ വയ്ക്കുക. അല്ലാതെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും കവറിട്ട് മൂടുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഇപ്പം വേ വേനൽക്കാലമാണ്, അപ്പം വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കുറയുന്നുണ്ട്. അപ്പം വെള്ളം നല്ലോണം വറ്റി പോവാതെ നോക്കുക, വെള്ളം എപ്പോഴും നിറച്ചിടാൻ ശ്രമിക്കുക. അമേരിക്കമേലിയ നമ്മൾ നട്ടുവെച്ച വളരെ പെട്ടെന്ന് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. സ്റ്റാൻഡിങ് ലീഫൊന്നും വരണ്ട, സ്റ്റാൻഡിങ് ലീഫൊക്കെ വരാതെ തന്നെ എനിക്കിതിൽ ആറ് ഏഴോളം മുട്ടുകൾ വന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അത് നമ്മൾ ആദ്യ ദിവസം വിരിയുമ്പോൾ ഒരു ബേബി പിങ്ക് കളറിൽ നമ്മൾ ഞാൻ കൂടുതലും ഫ്ലവേഴ്സ് എല്ലാം വിരിയിച്ച് കൊടുക്കാറാണ് ചെയ്യുന്നത്. വിരിയിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കളറിൽ കാണാൻ പറ്റും. പിന്നെ വിരിഞ്ഞ് അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ അത് കളറൊക്കെ കുറഞ്ഞ് വൈറ്റ് ഷെയ്ഡിലേക്ക് മാറും. ഇപ്പോൾ ഇതെല്ലാം ഞാൻ വിരിയിച്ച് കൊടുത്തതാണ്.
നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പൂക്കൾ തരുന്ന വെറൈറ്റി. നമ്മൾ നട്ടിട്ട് ഷെയ്ഡിലൊന്നും വെക്കാൻ പാടില്ല. ഏത് താമരയായാൽ പോലും നല്ല വെയിൽ തുറസായ സ്ഥലത്ത് തന്നെ വെക്കണം. നിറയെ വെള്ളം ഒഴിച്ചിടണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പൂക്കളൊക്കെ വരുള്ളൂ. അപ്പോൾ അമേരിക്കൻ മല്ലിയുടെ കുറേ ട്യൂബേഴ്സ് ഉണ്ട് നമുക്കിന്ന് സെയിലിനായിട്ട്. നമുക്ക് നോക്കാം. ഇത് കണ്ടോ, രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റും. ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എഴുപത് രൂപ. ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുണ്ട്. ഇത് നൂറ് രൂപ. പിന്നെ നല്ല സൈസിൽ നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഏഴ് ദിവസം പത്ത് ദിവസം കൊണ്ടൊക്കെ നന്നായിട്ട് വെയിൽ കിട്ടുമ്പോൾ പെട്ടെന്ന് പൂക്കൾ തരുന്ന വലിയ ട്യൂബർ. ഇതൊക്കെ നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്. അങ്ങനത്തെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് നൂറ്റി പത്ത് രൂപ. ഇതൊക്കെ താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് നൂറ്റി എൺപത്.
ഇതൊക്കെ ഇരുന്നൂറാണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. ഇത് നൂറ്റി ഇരുപത്, ഇത് നൂറ്റി അമ്പത്, താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് നൂറ്റി മുപ്പത് രൂപ. ഇതൊക്കെ നൂറ്റി അമ്പത്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയിനി, എന്നാലും ഇവിടെയൊക്കെ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട് കണ്ടോ. ഇത് നൂറ്, ഇത് നൂറ്റി എൺപത്. ഇത് നമുക്ക് കണ്ടോ ഒത്തിരി ഗ്രോട്ടിപ്പുള്ളതാണ് താഴെ വരെ. നൂറ്റി എൺപത്. ഇത് നൂറ്റി അമ്പത്, വൺ ഫിഫ്റ്റി. ഇതും വൺ ഫിഫ്റ്റി. ഇത് എൺപത് രൂപ. ഇത് നൂറ്റി അമ്പത്, വൺ ഫിഫ്റ്റി. റെഡ് പിയോണി, നല്ല റെഡ് കളറിൽ നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നല്ല ചുവന്ന താമര വേണമെന്നുള്ളവർക്ക് വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണിത്. ഇതിൻ്റെതാ ഈ ഒരു ട്യൂബറുണ്ട്. ഇത് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല സൈസുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ. ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. ദേ ഇവിടെയും ദേ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. റണ്ണർ സ്റ്റാർട്ടായതാണ്. നിങ്ങൾക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കയറി വരുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം. പിന്നെ ഈ ഒരെണ്ണം നൂറ്റമ്പത് രൂപ. കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സ് തന്നെയാണ് എല്ലാം ഉള്ളത്. പിന്നെ നൂറ് രൂപയുടെ ഒരെണ്ണം ഉണ്ട്. ദേ ഇവിടെ ഒരു ഗ്രോട്ടിപ്പ്, പിന്നെ ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. ഇത് നൂറ് രൂപ റെഡ് പിയോണിൻ്റെ. പിന്നെ ഈ ഇത് നൂറ്റി അമ്പത് രൂപ. കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പുള്ളതാണ്. പിന്നെ ഇത് നൂറ്റി അമ്പത് രൂപ, വൺ ഫിഫ്റ്റി. കണ്ടോ. അടുത്തത് ഇവാനിയ. ഇത് ഒരു പുതുപുത്തൻ വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ സ്റ്റാൻഡിങ് ലീഫ് വരാതെ തന്നെ വളരെ ചെറിയ പ്ലാന്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ പൂക്കൾ തരാൻ തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഗ്രോ ഒരു ട്യൂബർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നല്ല ഹെൽത്തിയായ നാലഞ്ച് ഗ്രോട്ടിപ്പുള്ള നല്ലൊരു ട്യൂബറാണ്. ഇത് ഒത്തിരി പേരുടെ കൈകളിലൊന്നും ആയിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ചൊരു റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ട്യൂബർ വേണ്ടുന്നവർ വാട്സപ്പ് ചെയ്താൽ മതി. നല്ല റോസാപ്പൂ പോലെ നല്ല പെറ്റൽ, നല്ല ഭംഗിയുള്ള പെറ്റൽസൊക്കെയുള്ള ഒരു നല്ലൊരു വെറൈറ്റിയാണ്. നല്ല പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇവാനിയ.
അടുത്തത് ക്യൂൻ ഓഫ് ഹാർട്ട്. നല്ല റെഡ് കളറിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. നല്ല റെഡ് കളറാണ് കേട്ടോ പൂവ്. ഇതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപ. ഈ ട്യൂബർ, ഈ വലിയ ട്യൂബർ കണ്ടോ, ഇത് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് ചന്ദ്രഭാഗ. നന്നായിട്ട് ഫ്ലവർ വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. നമുക്ക് ചെറിയ പോട്ടിൽ പോലും നന്നായിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. അതിൻ്റെ ഈ വലിയ ട്യൂബർ ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പുള്ളതാണ്. ഇത് നമ്മൾ നൂറ്റമ്പത് രൂപ. ഇത് നൂറ്റി അമ്പത് രൂപ. നല്ല വലിയ ട്യൂബറാണ്. ഇത് നൂറ് രൂപ. പിന്നെ നല്ല സൈസുള്ള ഒത്തിരി വലിയ ട്യൂബറുണ്ട്. ഇതാണ്. ഇത് നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ. അടുത്തത് ബുച്ച. നല്ല ഡാർക്ക് മജന്ത ഷെയ്ഡിൽ നിറയെ പൂക്കൾ തരുന്നൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ഒരേ സമയം ഒന്നിലധികം പൂക്കൾ തരാറുണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോഴും അതിൻ്റെ കൂടെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി, കണ്ടിന്യൂസ് ആയിട്ട് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ വലുത് ഇരുന്നൂറ് രൂപ. ഈ ഒരു ട്യൂബർ കണ്ട് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാം. ഇത് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ നല്ല സൈസുള്ള ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് റെഡ് ഷാങ്ഹായ്. നല്ല ഉയരത്തിൽ പോയിട്ട് പെറ്റൽസ് കുറവായിട്ട് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. റെഡ് ഷാങ്ഹായൊക്കെ ഉള്ളവർക്കറിയാം. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി പത്ത് രൂപയ്ക്കും ഈ വലിയൊരു ട്യൂബർ നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് യെല്ലോ പിയോണി. മഞ്ഞ കളറിൽ പൂക്കൾ നൽകുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ കണ്ടോ, നല്ല വലിയ ട്യൂബറായിരുന്നു. ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി. പിന്നെ ഇത് ഇവിടെ ഇവിടെയുണ്ട്. ഇത് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരെണ്ണം പൊട്ടിപ്പോയിന്നേ ഉള്ളൂ. നല്ല നല്ല ഉരുണ്ട ട്യൂബറായതുകൊണ്ട് തന്നെ നമ്മൾ നട്ടാൽ പെട്ടെന്നായിരിക്കും പിടിച്ച് കയറി വരുന്നത്. അത് നൂറ് രൂപ. പിന്നെ ഇതാ ഈ ഒരു ട്യൂബർ, ഇതിന് ഈ അറ്റത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി. ഇത് നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
അടുത്തത് യെല്ലോ ഗാർനെറ്റ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നമ്മളെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. നമ്മളെ യെല്ലോ പിയോണിയൊക്കെ കാണുന്നില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. സ്റ്റാൻഡിങ് ലീഫ് വരാതെ തന്നെ മുട്ടുകൾ തരുന്ന വെറൈറ്റി. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് ഈ യെല്ലോ ഗാർനെറ്റ്. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത്, ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു. പുതിയ വെറൈറ്റിയാണ്, ഒത്തിരി പേരുടെ കൈകളിലൊന്നും ഇല്ലാത്തൊരു വെറൈറ്റി. അടുത്തത് മിറാക്കിൾ. നമുക്ക് എപ്പോഴും ട്യൂബറൊന്നും കിട്ടാത്തൊരു വെറൈറ്റിയാണ് മിറാക്കിൾ. ഒത്തിരി കാലം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ റണ്ണറൊക്കെ സ്റ്റാർട്ടായി. ഒരു ട്യൂബർ മാത്രമാണ് കിട്ടിയത്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല സൈസുള്ള നല്ല വലിയ ട്യൂബറാണ്. സാറ്റയുടെ ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ താഴെ ഇവിടെ ഇവിടെയും ഗ്രോട്ടിപ്പുള്ളതുണ്ട്. ഇത് നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. നമുക്ക് നട്ട് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. വർഷം മുഴുവൻ പൂക്കൾ തരും. നമ്മൾ റീപോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് അടുത്ത വർഷം നമുക്കതിൽ നിന്ന് തന്നെ പുതിയ ലീഫൊക്കെ വന്നിട്ട് വീണ്ടും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് സൂപ്പർ പിങ്ക്. ഇത് കുറച്ചൊരു പുതിയ വെറൈറ്റി തന്നെയാണ്. നല്ല പിങ്ക് കളറിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് അഖില. ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. നന്നായിട്ട് പൂക്കൾ തരുന്ന വെറൈറ്റി. നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു ട്യൂബർ കണ്ടോ, ഇത് നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ കൂടുതലും വലിയ ട്യൂബേഴ്സാണുള്ളത്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വലുത് നല്ല സൈസ് തന്നെ. നമുക്കിത് ഞാൻ കൈ പിടിച്ചേക്കുന്ന അവിടെ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിട്ട് പിടിപ്പിക്കാം. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇത് ഇരുന്നൂറ്റി അമ്പത്. ഇത് ഇരുന്നൂറ്റി ഇരുപത്. ഇത് നൂറ്റമ്പത്. ഈ ഒരു വലുത് ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും ഇരുന്നൂറ്റി അമ്പത്. കാവേരി ഡാർക്ക് പിങ്ക് കളറിൽ നല്ല വലിയ പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് കാവേരി. കാവേരിയുടെ ഈ ഒരു ട്യൂബർ ഇതാ ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നമ്മൾ നൂറ് രൂപ.
പിന്നെ ഈ ഒരു ട്യൂബറിൻ്റെ ഇത് ഇവിടെ ഇവിടെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും പ്രശ്നമില്ല. ഇതുണ്ട് ഈ ഗ്രോട്ടിപ്പ് ഈ പൊട്ടീൻ്റെ അവിടെയല്ല, അല്ലാതെ തന്നെയുള്ളത്. ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയുണ്ട്. ഇതും നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് വൈറ്റ് പിയോണി, ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെള്ളപ്പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നൂറ്റി അമ്പത് രൂപ. ഇത് നൂറ്റി നാൽപ്പത്. ഇതും നൂറ്റി നാൽപ്പതാണ്. രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാം കേട്ടോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇതും നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ലക്ഷ്മി, നല്ല റെഡ് കളറിൽ കട്ട ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ട്യൂബർ കണ്ടോ, ഇവിടെയും പിടിപ്പിക്കാം ഇവിടെയും പിടിപ്പിക്കാം. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ട്യൂബർ നൂറ്റി അമ്പത്. ഇത് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബറാണ്. ഇരുന്നൂറ്. ഇത് നൂറ്റി അമ്പതാണ്. ഈ വലുത് ഇരുന്നൂറ്റി ഇരുപത്. ഇതും ഇരുന്നൂറ്റി ഇരുപത്. രണ്ടായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് സഹസ്ര, നല്ല ഡാർക്ക് റെഡ് കളറിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് സഹസ്ര. നല്ല കട്ട ഫ്ലവറാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ ഈ ഇവിടെ ഒരു അറ്റം പൊട്ടിപ്പോയി. പിന്നെ ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇത് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എല്ലാവർക്കും വാങ്ങി നടാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണിത്. അടുത്തത് ഒരു ബൗൾ വെറൈറ്റി എഫക്ഷൻ സിക്സ്റ്റി. നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ബൗൾ വെറൈറ്റി. നല്ല റെഡ് കളറാണ് പൂക്കൾ, നല്ല റെഡ് കളറാണ് കേട്ടോ. ഇത് നൂറ് രൂപ. ഇതാ ഈ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ഇത് നൂറ്റി എഴുപത് രൂപ. ഇത് നൂറ്റമ്പത്. ഇത് നൂറ് രൂപ. പിന്നെ ഒക്കെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. കണ്ടോ, നല്ല വലിയ ട്യൂബർ ഇരുന്നൂറ്. ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട്. നമുക്ക് രണ്ട് പാത്രത്തിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇതൊക്കെ കണ്ടോ, വലുത് ഇരുന്നൂറ്.
ഇതൊക്കെ ഇരുന്നൂറാണ്. അടുത്തത് ലിറ്റിൽ റെയിൻ. ഇത് ഒരു ബൗൾ വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റി. നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് ലീവ്സ് വരുമ്പോൾ തന്നെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റികളാണ് ബൗൾ വെറൈറ്റീസ്. ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലൊക്കെ നമുക്ക് നട്ട് വയ്ക്കാവുന്നതാണ് ഈ ബൗൾ വെറൈറ്റീസ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ വലിയ ട്യൂബർ ഇവിടെ ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരു ട്യൂബർ നൂറ്റി മുപ്പത്, ഇത് നൂറ്റി അമ്പത്, ഗ്രോട്ടിപ്പ് കൂടുതലുണ്ട്. ഇത് നൂറ്റി അമ്പത്, നൂറ്റി മുപ്പത്, നൂറ്, നൂറ്റമ്പത്. അടുത്തത് ഒരു പുതിയ വെറൈറ്റി തന്നെയാണ് സിത്താര. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റി, പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റി. ഇതിൻ്റെ ഒരു ട്യൂബർ മാത്രമാണുള്ളത്. ഇത് നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് പിങ്ക് ക്ലൗഡ്. നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപ. എല്ലാം നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇതിന് ഇവിടുന്ന് കട്ട് ചെയ്തൊരു ചെറുത്തും കൂടി പിടിപ്പിക്കാണ്ട് ഇത് ഇരുന്നൂറ്. പിന്നെ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്. പിന്നെ ഈ ഒരു വലുത് ഇരുന്നൂറ് തന്നെയാണ്. പിന്നെ ഈ ഒരു വലുതുണ്ട്. ഇതിൻ്റെ ഇവിടുന്ന് ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയി. ഇത് നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പും പൊട്ടിപ്പോയി. ഇവിടെ രണ്ട് ഗ്രോട്ടിപ്പുണ്ട്. ഈ ഒരു നല്ല കരുത്തുള്ള ഗ്രോട്ടിപ്പും പിന്നെ ഇതിൻ്റെ ഗ്യാപ്പിൽ നിന്ന് ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇത് അമ്പത് രൂപ. അടുത്തത് അമേരിപ്പിയോണി. അമേരിപ്പിയോണിയുടെ എല്ലാവർക്കും അറിയുന്നൊരു വെറൈറ്റി തന്നെയാണ് അമേരിപ്പിയോണി. ഇത് മണ്ണിൻ്റെ ചില മണ്ണിൻ്റെയൊക്കെ ഇതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കളറൊക്കെ. ഇത് എൺപത് രൂപ. ഇത് അറുപത് രൂപ. കണ്ടോ, ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട് ഇവിടെ അടുത്തടുത്തായിട്ട്. ഇത് അറുപത് രൂപ. ഇത് അമ്പത് രൂപ. ഇത് എൺപത് രൂപ. ഈ വലുത് നൂറ്റി മുപ്പത്. പിന്നെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ട്യൂബർ. ഇത് നൂറ്റി അമ്പത് രൂപ. നല്ല വലുതാട്ടോ.
ഇത് ഇവിടെയും ഈ ഒരു ഇതും പിന്നെ ഇവിടെ താഴെയുണ്ട് ഒരു ഗ്രോ ടിപ്പ്. ഇത് എൺപത്. അടുത്തത് പിങ്ക് ജുപ്പീറ്റർ. പിങ്ക് ജുപ്പീറ്റർ കുറച്ചൊരു പുതിയ വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ, ഈ വലിയ ട്യൂബർ കണ്ടോ, നല്ല ഗ്രോ ടിപ്പുള്ളതാണ്. ഈ ഒരു വലിയ ട്യൂബർ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഇത്രയും വലിയൊരു ട്യൂബർ, നല്ല വലിയ ട്യൂബറാണ്. നമ്മൾ നല്ല വലിയ ട്യൂബറൊക്കെ ഇതൊക്കെ രണ്ടേത് രണ്ടായിട്ട് തന്നെ കട്ട് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വലിയ ട്യൂബറൊക്കെ നമ്മൾ നട്ട് വെക്കുമ്പോൾ എത്രത്തോളം ഗ്രോ ടിപ്പ് ഉണ്ട് അതിൽ കൂടിയൊക്കെ വളർന്നു വരുന്നത് ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ നല്ല കരുത്തുള്ളതായിരിക്കും ഗ്രോ ടിപ്പൊക്കെ കണ്ടോ. അപ്പോൾ ഇതിലൂടെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കയറി വരുന്നതായിരിക്കും പ്ലാന്റ്, പെട്ടെന്ന് പൂക്കളും തരും.
അടുത്തത് സുഭദ്ര, ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ ഒരേ ഒരു ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ല വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നമുക്ക് സ്റ്റാൻഡിങ് ലീഫ് വരാതെ തന്നെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി. നല്ല ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
യു ടി പി അഥവാ സഹസ്രദള padma, ആയിരം ഇതളുള്ള താമര, അതിൻ്റെ ഒരു ട്യൂബറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫ്ലവർ ഉണ്ടായ യു ടി പിയുടെ ട്യൂബർ തന്നെയാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. രണ്ട് പേരെയാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. രണ്ട് വീഡിയോയിലെയും നമുക്ക് സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. Ragi Aneesh four two five seven. അപ്പോൾ ഒരാളെന്ന് പറയുന്നത് രാഗി അനീഷാണ്. അടുത്ത നമുക്ക് ഇനി ഒരാളെ കൂടി തിരഞ്ഞെടുക്കാം. Minimol F eight one. അപ്പോൾ നമ്മുടെ വിന്നേഴ്സ് എന്ന് പറയുന്നത് രാഗി അനീഷും മിനിമോളും. അപ്പോൾ രണ്ടുപേരും വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അഡ്രസ്സൊക്കെ തരിക. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓരോരോ lotus tuber അയച്ചു തരുന്നതായിരിക്കും.
നമ്മളിന്ന് ഇരുപത്തഞ്ചോളം വെറൈറ്റി lotus ട്യൂബേഴ്സ് കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് വിലയുടെയാണ് വേണ്ടതെന്നും കൂടി നിങ്ങൾ നോക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത് വാട്സപ്പ് നമ്പറാണ്. കോളുകൾ വിളിക്കരുത്, പരമാവധി മെസ്സേജ് തന്നെ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഓർഡറാക്കി നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി രണ്ട് ദിവസത്തിനകം തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.